കാണാൻ വന്ന രണ്ട് ചോദ്യം ചോദിക്കുള്ളൂ, അത് മറ്റുള്ളവരടുത്ത് എപ്പോഴാ മരിച്ച്, അല്ലെ എങ്ങനെയാണ് മരിച്ച്, എങ്ങനെയാണ് ജീവിച്ചത്, അത് നമുക്ക് ഒന്നും പറയാനും നിർത്താനും പറ്റില്ല.
അപ്പോ അവർ ചോദിക്കില്ലല്ലോ.
അപ്പൊ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. നമുക്ക് അതിൻ്റെതായ ഒരു സമയമുണ്ട്, എന്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്കത് ശരിക്കും അതാണ് നമ്മുടെ ലോകം.
എന്താ പറയാ,
ആർക്കും ആരെയും കാണാൻ സമയമില്ല. ഒക്കെ ഈ ഞാനിപ്പോ മൊബൈൽ ഫോണിനെ കുറ്റം പറയല്ല, പക്ഷെ കൂടുതലും ഇപ്പോ എന്തോ ഒരു തുറന്ന് എന്ത് പൊട്ടത്തരാണോ എന്ത് നല്ലതാണോ എന്ന് പറയാനുള്ളൊരു പിന്നെ ഒരാളില്ല മെയിനായിട്ട്.
ശരിക്കും പറഞ്ഞാൽ തുറന്ന് പറയാന്
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാന്ന് മാത്രം. ഇന്ന് ഇന്ന് നമുക്ക് പടിഞ്ഞാറോട്ട് പോവാം. സാധാരണ നമ്മള് കിഴക്കുന്ന് ഇങ്ങടാ വരല്. അപ്പോ പറയാൻ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ന് തീരെ മോശമായ ഒരു ദിവസമായിരുന്നു. എന്താന്നറിയില്ല, അതായത് ആളുകളില്ല, എന്തോ എവിടെ ആൾക്കാർ പോയ മാതിരി. നഗരത്തിലൊന്നും ഉച്ചക്കില്ല, രാവിലെ ഇല്ല, ഒരു അപ്രത്യക്ഷമായ പോലെ തോന്നുക. ആ വാഹനങ്ങള് ചെറുതായിട്ട് ഒരു തിരക്ക് കമ്മിയുണ്ട്, പക്ഷെ ഈ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവേണ്ട ഒരു സമയം കൂടിയാണ്. അതിന്റെ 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 ഉൾവശം എന്താണ്, അല്ലെ പിന്നെ അതെന്താണ് അതിന്റെ അർത്ഥം എന്ന് ഒരു പിടുത്തം കിട്ടില്ല കേട്ടോ. ഈ ആളുകളൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുക പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോ ഒരു എന്തൊക്കെയോ ഒരു മാറ്റത്തിന്റെ തുടക്കാണ്. അപ്പോ
സലീം കുമാർ
ഞാന് വേറൊരു കാര്യം പറയാണ്. സലീം കുമാർ പറയണ്ടായി, എന്താണ് പിന്നെ ആളുകളൊക്കെ ഭയങ്കര തിരക്കിലാണ്, എന്താണ് അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല, എന്താണ് സംഭവം എന്ന് അറിയില്ല, എല്ലാവരുടെ ചുവട്ടിലും ഫോണാണ്, ഫോണിൽ സംസാരിച്ചിട്ടാ നടക്കണേ, ഇല്ലെങ്കിൽ മുഖത്ത് നോക്കാനുള്ളൊരു കഴിവ് ഇല്ല, ത്രാണി ഇവർക്കില്ല. ഞാന് ഒരുപാട് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളെ നോക്കിയിട്ട് ഒന്ന് എന്താ പറയാ ഒന്ന് തലയുയർത്തി നോക്കുക, അതേപോലെ അതായത് കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഇപ്പൊ ഒക്കെ ഇന്റർനെറ്റിലാണ് കൂടുതലും.
അതിനെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു തിരക്കുമില്ല, വെറുതെയാണ്, ഒരു തിരക്കുമില്ല, ഒക്കെ അഭിനയിക്കുകയാണ് ശരിക്കും പറഞ്ഞാ. തിരക്ക്, എനിക്ക് തിരക്കാണ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് മിണ്ടാന്, എനിക്ക് നിങ്ങളെ നോക്കാൻ സമയമല്ല. അതാണ് ഇപ്പത്തെ ഒരു ജനറേഷന്റെ ഒരു കാര്യം. അതിന്നൊരു മാറ്റം വരില്ല. ആ പിന്നെ അതേപോലെ തന്നെ ഇവര് ഈ ഓരോ ഏടാകൂടത്തിൽ പോയി ചാടുന്നുണ്ട്. അത് സ്ത്രീകളായാലും വേണ്ട, പുരുഷന്മാരായാലും വേണ്ട, രണ്ടുപേരും ഓരോ പ്രശ്നങ്ങളിൽ പോയിട്ട് പെടാറുണ്ട്. അപ്പോഴൊക്കെ ഇവര് ഭയങ്കര ശ്രദ്ധയാവും, ആ മറ്റുള്ളവർ എന്നെ കെയർ ചെയ്തില്ല. ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാള് ഒരാള് മരിച്ചു എന്നിരിക്കുക. ആ മരിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ വന്നാ രണ്ട് ചോദ്യം ചോദിക്കുള്ളൂ. അത് മറ്റുള്ളവരടുത്ത്, എപ്പോഴാ മരിച്ച്, അല്ലെ എങ്ങനെയാണ് മരിച്ച്, എങ്ങനെയാണ് ജീവിച്ചത് എന്ന് അവർ ചോദിക്കുന്നില്ലല്ലോ. മരിച്ചത് എപ്പോഴാന്ന് അറിയണം, ഇല്ലെങ്കിൽ എങ്ങനെയാണ് മരിച്ചത് എന്ന് അറിയണം. പക്ഷെ ആരും ജീവിച്ചത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ആ ആ വ്യക്തി മരിക്കുന്നതിന് മുന്നേ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് ആരും അന്വേഷിക്കില്ല. അതാണ് നമ്മുടെ ലോകം. ആർക്കും ആരെയും കാണാൻ സമയമില്ല. ഒക്കെ ഈ ഞാനിപ്പോ മൊബൈൽ ഫോണിനെ കുറ്റം പറയല്ല, പക്ഷെ കൂടുതലും ഇപ്പോ എന്തോ ഒരു എന്തോ ഒരു ഭാരം കൊണ്ട് പോണ പോലെ തോന്നാം. ഏതുവരെ പോകുന്ന നമുക്ക് നോക്കാല്ലേ എന്തായാലും. പിന്നെ അതേപോലെ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ കൂടുതലും പുരുഷന്മാര് ആ എങ്ങനെ പറയാ വെച്ച് കഴിഞ്ഞാല് സ്ത്രീകളുമായിട്ട്, അതായത് ഇനിയിപ്പോ ഭാര്യ ആയിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, ഇനിയിപ്പോ അവിഹിത ആയിക്കോട്ടെ, പക്ഷെ ആരും ആരെയും മനസ്സിലാക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല മെയിനായിട്ട്. അപ്പൊ ഒക്കെ ഇപ്പൊ ഭാര്യ ഭർത്താവിന്റെ കൂടെ ആണെന്ന് നമ്മൾ വിശ്വസിക്കും, നല്ല ജീവിതമാണ് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കും. പക്ഷെ ഭാര്യ ഭർത്താവിന്റെ കൂടെ അല്ല, ഭാര്യ വേറെ ആൾ ആൾക്കാരെ കൂടെയാണ്. അതേപോലെ ആ പിന്നെ കാമുകി കാമുകി കാമുകന്റെ കൂടെയാണെന്ന് കരുതും, അല്ല, കാമുകി വേറെ ആൾക്കാരെ കൂടെയാണ്. ഒരാളെ ഒരാളെയും മികച്ചതായിട്ട് കൊണ്ടുപോകുന്നില്ല. അതായത് എന്റെ സ്വന്താണെന്ന് പറയാന് ഇപ്പോ ആർക്കും വയ്യാതെയാണ്.
അപ്പോളേ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ അവിടെ കുറെ ആളുകൾ വന്ന് കൂടിയിട്ടതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ കേരള യാത്ര പാലക്കാട് മണ്ണാർക്കാടിലാണ് ഇന്ന് അവസാനം. അപ്പോ മെയിനായിട്ട് എന്താ പറഞ്ഞു വെച്ചാൽ, എൻ്റെ കേരളം എൻ്റെ അഭിമാനം, അരുത് ലഹരി അക്രമം എന്നാണ് ഇതില് കൊടുത്തിട്ടുള്ളത്. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ശ്രീകണ്ഠൻ നായർക്കും ഹാഷ്മി ശ്രീകണ്ഠൻ നായരും ഹാഷ്മിയാണ് വരുന്നത്. അപ്പൊ ഒന്ന് അടിച്ച് ഹാഷ്മി വന്നാൽ പിന്നെ ഒരു ഇതുണ്ടാവില്ല, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അപ്പൊ ഒന്ന് അടിച്ച് പൊളിക്കുന്നതാണ്. അപ്പോ മൂപ്പര് ആറരയ്ക്ക് ഏഴ് മണിക്കുള്ളിൽ എത്തുന്ന പറഞ്ഞത്. എന്തായാലും എട്ട് മണിയാവും. കാരണം ചെർപ്പുളശ്ശേരി അവിടെ പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ എന്തായാലും വഴുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇപ്പോ എം ഡി എം എയുടെ ഒരു പിന്നെ കയറ്റം, അല്ലെങ്കിൽ ആളുകളിലേക്ക്, അല്ലെങ്കിൽ ചെറുപ്പക്കാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരാണ് ഈ എം ഡി എം എ അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഈ എം ഡി എം എ നമുക്ക് കേരളത്തിന് ആവശ്യമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളം എന്ന് പറഞ്ഞത് ശരിക്കും നാച്ചുറലായ ഒരു സ്ഥലമാണ്. അതായത് പാടങ്ങളും പുഴകളും മലകളും എല്ലാം കൂടി ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ എം ഡി എം എ എന്നൊക്കെ പറയുമ്പോൾ ഹൈടെക് സിറ്റികളിലൊക്കെ പറ്റുള്ളൂ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, പുറം രാജ്യങ്ങളിൽ ഇവരെന്തോ ചെയ്തോട്ടെ, പുറം രാജ്യങ്ങളിൽ പോയിട്ട് ഇവര് പിന്നെ എം ഡി എം എ വിൽക്കുക കൊടുക്കുക എന്തോ ആയിക്കോട്ടെ, നമുക്കിപ്പോ അതിലൊരു കേസും ഇല്ല.
ബാംഗ്ലൂരോ മറ്റേ യു എസോ അല്ലെങ്കിൽ
പക്ഷെ നമ്മുടെ കേരളത്തിന് എന്തായാലും എൻ്റെ ഒരു സ്വന്തമായ അഭിപ്രായത്തില് കേരളത്തിന് എം ഡി എം എ വേണ്ട. ബാക്കിയുള്ള സിന്തറ്റിക് ആയിട്ടുള്ള കെമിക്കൽ ആയിട്ടുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു ലഹരി വസ്തുക്കളും കേരളത്തിലേക്ക് വേണ്ട. അത് പിന്നെ നമുക്ക് ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല. കാരണം ഇപ്പൊ കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത് ആരാന്നറിയോ? മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരല്ല, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരാണ് ഈ കൊലപാതകങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇത് കിട്ടാതെ ആകുമ്പോ അവർക്ക് മനസ്സിക്ക് എന്താ എന്തോ തോന്നാണ്. അപ്പൊ നമുക്ക് അത് കൂടുതൽ അപകടം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതൊരിക്കലും വേണ്ട. അപ്പോ ശ്രീകണ്ഠൻ നായർ ഇന്ന് മണ്ണാർക്കാട് വന്നിട്ട് മൂപ്പര് കാര്യങ്ങൾ പറയും. അപ്പോ അതിനനുസരിച്ച് നമ്മുടെ ഈ അവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഒരു ബാധകം തന്നെയാണ്. കാരണം നമ്മള് നമ്മള് മക്കളെ വളർത്തുമ്പോ അത് ഏറ്റവും നല്ല വിദ്യാലയം വീടാണ്. വീടിന്ന് കിട്ടുന്ന വിദ്യയും കൊണ്ടാണ് അവര് പുറത്തേക്ക് പോണത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ പിന്നെ അച്ഛൻ അമ്മേനെ സ്നേഹിക്കില്ല, അമ്മ അച്ഛനെ സ്നേഹിക്കില്ല, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കില്ല, ഒക്കെ വേറെ വേറെ ലെവലിൽ നിൽക്കണേന്. അപ്പോ ഇതൊക്കെ മക്കൾ കണ്ട് പഠിച്ചിട്ടാണ് അവര് പുറത്തേക്ക് ഇറങ്ങണത്, ഈ ഇനി നഗരത്തേക്ക് ഇറങ്ങണത്, അതായത് അല്ലെങ്കിൽ ഒരു സഭ, ഒരു സംഘടന, ഒരു സഭയ്ക്ക് ഇറങ്ങണത്. അപ്പൊ ഇതൊക്കെ നമുക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വീട്ടിൽ നിന്നുള്ള വിദ്യാഭ്യാസം നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം. പിന്നെ ഞാൻ പ്രത്യേകം പറയട്ടെ, ഇപ്പൊ ഈ ട്വന്റി ഫോറിന്റെ കുറച്ച് ഈ ലഹരിക്കെതിരെ ആയിട്ടുള്ള ആ പിന്നെ മാർച്ചില് അല്ലെങ്കിൽ ഈ ഈ പരിപാടിയിൽ കുറച്ചൊക്കെ ഏകദേശം ലഹരി കുറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് എനിക്കറിയാം, അറിയാം, ആ നമുക്കൊക്കെ അറിയാം. പക്ഷെ കൂടുതലും ഇപ്പോ മദ്യത്തിലേക്ക് കടന്നിക്കാണ്. ആദ്യം മദ്യത്തിന് ഇത്ര ചെലവുണ്ടായിരുന്നില്ല. അപ്പൊ എം ഡി എം എ കേസായതുകൊണ്ട് മുഴുവനായിട്ടും മദ്യം അടിച്ച് നടക്കുകയാണ്. അപ്പോ അതും ഒരു തെറ്റായ കാര്യം തന്നെയാണ്. പിന്നെ കെ എസ് ആർ ടി സിക്കാരെ ഇന്ത്യക്ക് ലൈറ്റ് ഇട്ടിട്ടില്ല. ആസാനെ ലൈറ്റ് ഇട്ട് പോ. ഏ ആ ഈ ഞാനിപ്പോ എന്താ പറയാലേ, എന്ത് ലൈറ്റ് ഇട്ടാലും ഞാൻ വിചാരിക്കുന്നു ആ നമുക്ക് ലഹരിയും വേണ്ട ലഹളയും വേണ്ട. എന്നാ അത്യാവശ്യം ലഹരിയും വേണം, എന്നാ അത്യാവശ്യം ലഹളയും വേണം. അങ്ങനെ ഉള്ള ഒരു കേരളമാണ് നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോ പിന്നെ നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ പല പല ഇനിയിപ്പോ രാഷ്ട്രീയം ആയിക്കോട്ടെ, ഇനിയിപ്പോ ഏതൊരു എന്തൊരു ഇതായാലും നമ്മള് കുറച്ചൊക്കെ ലഹളയും കുറച്ചൊക്കെ ലഹരിയും കൊണ്ട് നടന്നാണ്. പൂരത്തിനായാലും ആ ഇനിയിപ്പോ ഒരു സംഘടന ഉണ്ടാ ആയെങ്കിലും എന്തിനായാലും. ഇപ്പൊ ഞാനൊന്ന് പറയാം, അപ്പൊ അവിടെ കൂടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതില് അതില് കുറച്ച് പേരൊക്കെ ലഹരി അടിച്ചിട്ടാണ് വന്നത്. അത് ഒരു കാര്യം പറയാം. അപ്പൊ ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ, നമുക്ക് അതിന്റെ സമയം ആയിട്ടില്ല. അപ്പോ ഈ ലഹരിക്ക് വന്നിട്ട് ലഹരി പാർട്ടിക്ക് വന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു പൊതുവേദിയില് ലഹരി അടിച്ചിട്ട് വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോ അത് നമുക്ക് ഒന്നും പറയാനും നിർത്താനും പറ്റില്ല. അപ്പൊ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. നമുക്ക് അതിൻ്റെതായ ഒരു സമയമുണ്ട്, എന്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്കത് ശരിക്കും എന്താ പറയാ, ശരിക്കും അത് ആപത്തും വിപത്തും തന്നെയാണത്.
ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരെയും ഹാഷ്മീനെയും ഒന്ന് പരിചയപ്പെടുന്നുണ്ട്. പക്ഷെ അതിപ്പോ നമുക്ക് നമ്മുടേതായ ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ അല്ലേ ഇപ്പൊ അവരുണ്ടാവുള്ളൂ. പിന്നെ സുഹൃത്തുക്കളെ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, എന്റെ ക്യാമറയുടെ ക്ലാരിറ്റി കുറച്ച് കമ്മിയുണ്ട്. അപ്പോ നിങ്ങൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുന്നൂറ്റി ഇരുപത് എന്നുള്ളത് ആയിരത്തി എൺപത് എൺപതിൽ നിങ്ങൾ കാണണം. അത് അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പൊ നിങ്ങൾ ഇതേ ചാനൽ ട്വന്റി ഫോർ ചാനൽ കാണുന്ന അതേ രീതിയിൽ നിങ്ങൾ ഇതും കൂടി കാണണമെന്ന് ഞാൻ പറയണു. കാരണം എനിക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ തുറന്ന് പറയാന്, തുറന്ന് എന്ത് പൊട്ടത്തരാണോ എന്ത് നല്ലതാണോ എന്ന് പറയാനുള്ളൊരു പിന്നെ ഒരാളില്ല മെയിനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാന്ന് മാത്രം. അപ്പളേ നമ്മള് വന്ന് വന്ന് ശിവൻകുന്ന് എത്തിട്ടോ. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് പറയാന് കൊറേ വന്നപ്പത്തിന് ഒരു ഓട്ടം കിട്ടി. അപ്പോ മെയിൻ പ്രശ്നങ്ങളിലൂടെ ആണ് ഇപ്പോ നമ്മുടെ ജീവിത രീതി പോയിക്കൊണ്ടേ ഇരിക്കണത്. എനിക്ക് വയ്യ പറയാൻ, ഒച്ചുണ്ടാക്കി ഒച്ചുണ്ടാക്കിട്ടേ. ഞാന് മിനിഞ്ഞാന്ന് ഒറ്റപ്പാലം പോയി. അപ്പോ ഒറ്റപ്പാലം കോടതിക്കാണ് പോയത്. അപ്പൊ അവിടെ ഏകദേശം ഏകദേശം ഒരു പത്ത് അറുപത് അറുപതോളം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കൂടി ഡിവോഴ്സിന് വന്നിക്കാണ്. ഡിവോഴ്സ് ഡിവോഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ? വിവാഹമോചനം. എന്തിനാണ് ഇവര് വിവാഹമോചനത്തിന് മുൻകൈ എടുത്തിട്ട് ഈ കോടതി കയറി ഇറങ്ങിയിട്ട് വക്കീൽമാർക്ക് കാശുണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നു. അപ്പോ ഞാനൊരു ഒരാളെ കണ്ടു. ഒരാളെ എനിക്ക് ചോദിച്ചു എന്താണ് പ്രശ്നം എന്തായിരുന്നു എന്ന്. അപ്പോ അവരിങ്ങനെ ഓരോ ന്യായീകരണം പറഞ്ഞു. ഇപ്പൊ എന്താന്നുള്ളപ്പോ നമുക്കിപ്പോ പ്രത്യേകം എടുത്ത് പറയണ്ട മെയിനായിട്ട്. അപ്പോ ഭാര്യ വീട്ടുകാരും ഭാര്യയുടെ കാര്യമാ പറയണത്. ഇതിപ്പോ ഭാര്യനെ കാണാതെ അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് ചോദിച്ചിരുന്നു എന്താണ്. അപ്പൊ ഭാര്യ ചിലപ്പോ ഭർത്താവിനെ പറയും. അപ്പോ നിരവധി പേര് കുട്ടികളായിട്ടുള്ളവരുണ്ട്, കുട്ടികളില്ലാത്തവരുണ്ട്. എന്താണ് നമ്മുടെ കേരളത്തിന്റെ പോക്ക് എന്ന് അറിയാത്തത്. അത് നല്ല അടിപൊളി സുന്ദരികളായ സ്ത്രീകള്, സുന്ദരന്മാരായ ചെറുപ്പക്കാര്, ഇങ്ങനെ പോയിട്ട് എന്താണ് പ്രയോജനം എന്നാണ് ഞാൻ ആലോചിക്കണത്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, ഈ മയക്കുമരുന്ന്, അതായത് അതില് മദ്യപിക്കാത്തവരുണ്ട്, മദ്യപിക്കുന്നവരുണ്ട്, മദ്യപിച്ചിട്ട് വന്നവരുണ്ട്, ഒക്കെ ഉണ്ട് പറഞ്ഞില്ലേ ഇപ്പൊ ഈ ലഹരി ക്യാമ്പയിനിൽ വന്ന പോലെ. അപ്പോ നമുക്കിപ്പോ അതില് പ്രത്യേകിച്ച് ഇപ്പോ മോ പിന്നെ മോട്ടിവേഷനും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ പിന്നെ എന്താ പറയാ, കോടതിയുടെ വകയായിട്ട് നമുക്ക് മോട്ടിവേഷൻ തരും, പക്ഷെ ഒരു കാര്യമില്ല. കാരണം ഇവര് വിവാഹമോചനത്തിന് വേണ്ടി മാത്രം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ അവർക്ക് ഈ മോട്ടിവേഷൻ കൊടുത്തിട്ട് എന്താ പ്രയോജനം? ഒരു കാര്യമില്ലാത്ത മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ പിരിയാനുള്ളവർ പിരിയട്ടെ, ഏ ജീവിക്കാനുള്ളവർ ജീവിക്കട്ടെ. പക്ഷെ ഇപ്പൊ കൂടുതലും അവിഹിതാണ്, അവിഹിതങ്ങളിലൂടെയാണ് ഇപ്പോ ജീവിക്കണത്. അത് ഞാൻ ആദ്യം പറയട്ടെ, ഭാര്യ ഭർത്താവിന്റെ കൂടല്ല, ഭർത്താവ് ഭാര്യയുടെ കൂടല്ല, കാമുകി കാമുകി കാമുകന്റെ കൂടല്ല, ഒക്കെ വേറെ വേറെ രീതിയിലാണ് ജീവിക്കുന്നത്. ആ ഇവിടെ എന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോ ഇനിയിപ്പോ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട വിശേഷവും കാര്യങ്ങളൊന്നുമില്ല.